മഹാത്മാഗാന്ധിജിയുടെ കുട്ടിക്കാലം മുതൽ രക്തസാക്ഷിത്വം വരെയുള്ള 100 ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഗാന്ധി ചിത്ര പ്രദർശനം നടത്തി ശ്രദ്ധ നേടുകയാണ് റിട്ടയേർഡ് സാമൂഹ്യശാസ്ത്ര അധ്യാപകനും ചൂരക്കാട്ടുകര സ്വദേശിയുമായ MS Govindankutty master. ഡൽഹിയിൽ രാജ്കോട്ടിലുള്ള ഗാന്ധി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള 100 ചിത്രങ്ങളുടെ ഫോട്ടോ പ്രിന്റുകൾ ശേഖരിച്ചാണ് മാസ്റ്റർ ഇത്തരത്തിൽ പ്രദർശനം നടത്തുന്നത്.
സ്കൂളിൽ പലതരത്തിലുള്ള വിദ്യാഭ്യാസ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെയൊക്കെ ഒരു ഗാന്ധി സ്പർശം ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാറുണ്ട്, കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും സാമൂഹ്യശാസ്ത്ര പ്രദർശനത്തിന്റെ ക്ലബിന്റെ ഭാഗമായിട്ട് ഗാന്ധിജിയുടെ ജീവിതത്തെ നമുക്കറിയാവുന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങളൊക്കെ വെച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗാന്ധിജിയുടെ 150-ാം ജന്മവാർഷികം പ്രമാണിച്ച് ഡൽഹിയിലെ രാജ്ഘട്ട് ഗാന്ധി മ്യൂസിയം തയ്യാറാക്കിയ ഒരു നല്ല പ്രദർശനം, അതായത് ഗാന്ധിജിയുടെ ശൈശവം മുതൽ രക്തസാക്ഷിത്വം വരെയുള്ള ജീവിതത്തെ 100 ചിത്രങ്ങളിലൂടെ ആവിഷ്കരിക്കുന്ന ഒരു നിശ്ചല ദൃശ്യങ്ങളുള്ള ചിത്രം. ഈ ഫോട്ടോഗ്രാഫുകളുടെ പ്രത്യേകത, അന്നത്തെ ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫർമാർ, ലോകപ്രശസ്തരായവരും ഇന്ത്യയിൽ പ്രശസ്തരുമായിട്ടുള്ള വലിയ ഫോട്ടോഗ്രാഫർമാർ ചിത്രീകരിച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫുകളാണ്. അത് തിരഞ്ഞെടുക്കപ്പെട്ടതും അതിൽ ഏതെല്ലാം വേണമെന്ന് നിശ്ചയിക്കപ്പെട്ടതുമൊക്കെ വളരെ വിദഗ്ധന്മാരാണ്. അത് നമുക്ക് ലഭ്യമാകുന്ന ഒരു സന്ദർഭം വന്നു. അപ്പോൾ തപാലിൽ ആവശ്യപ്പെടുകയും അത് ഡൽഹിയിൽ നിന്നും നമുക്ക് പാഴ്സലായി ലഭിക്കുകയും ചെയ്തു. നമ്മൾ പിന്നെ അത് ഫ്രെയിം ചെയ്ത് കഴിയാവുന്നത്ര സ്ഥലങ്ങളിൽ കുട്ടികളെ കാണിക്കണമെന്ന് ആഗ്രഹിച്ചു. ആദ്യമായിട്ട് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന, അധ്യാപക വിദ്യാർത്ഥിയായിരുന്ന തൃശ്ശൂരിലെ Institute of Advanced Study in Education അഥവാ ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിലാണ് ഈ പ്രദർശനം കോവിഡിന്റെ തൊട്ട് മുൻപ്, അതായത് ഈ പ്രദർശനം നടക്കുന്നത് 2020-ലാണ്. ഇത് പ്രദർശനം നടന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും രാജ്യത്ത് കോവിഡ് ബാധ കാരണം ഞാൻ ഉദ്ദേശിച്ചതുപോലെ കൂടുതൽ സ്കൂളുകളിലേക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ കോവിഡൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെയും പല സ്കൂളുകളിലും, അങ്ങനെ ഒരു 20ഓളം സ്കൂളുകളിൽ കോളേജുകളിലുമായിട്ട് ഇതുവരെ ഈ പ്രദർശനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ഒക്ടോബർ ഈ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് താണിക്കുടം സ്കൂളിൽ, അതുപോലെ തന്നെ പട്ടാമ്പിയിലുള്ളൊരു കോളേജിലും ഈ ചിത്രങ്ങൾ ആവശ്യപ്പെട്ട് കൊടുത്തയക്കാമെന്ന് സന്നദ്ധമായിട്ടുണ്ട്. അങ്ങനെ ഗാന്ധിജിയുടെ ജീവിതത്തെ നമുക്ക് ബോധ്യപ്പെട്ടു എന്ന് മാത്രമല്ല, വരും കാല തലമുറയ്ക്കും ഏറ്റവും പ്രചോദനാത്മകമായി വിനിമയം ചെയ്യാനുള്ളൊരു ബാധ്യത സാമൂഹ്യശാസ്ത്രം അധ്യാപകൻ ആയ എനിക്കുണ്ടെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗാന്ധി ചിത്ര പ്രദർശനം കൂടാതെ ഗാന്ധി സ്റ്റാമ്പുകളുടെ ശേഖരവും മാസ്റ്ററുടെ പക്കലുണ്ട്. ഗാന്ധിജിയെ ചിത്രീകരിച്ചുകൊണ്ട് ഇന്ത്യയും മറ്റ് ലോകരാജ്യങ്ങളും പുറത്തിറക്കിയിട്ടുള്ള മുഴുവൻ സ്റ്റാമ്പുകളുടെ ശേഖരവും ഗോവിന്ദൻകുട്ടി മാസ്റ്ററുടെ പക്കലുണ്ട്.
നമ്മുടെ ഭാരതം 1948 ഓഗസ്റ്റ് 15-നാണ് ആദ്യമായി ഗാന്ധിജിയെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. 4 സ്റ്റാമ്പുകളായിരുന്നു. ആ സ്റ്റാമ്പ് പുറത്തിറക്കിയതിന് ശേഷം ഇപ്പോൾ ഇതുവരെ ഒരുപാട് തവണ, പ്രത്യേകിച്ച് 150-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് 3 വർഷങ്ങളിലും സ്റ്റാമ്പ് സെറ്റുകൾ ഗാന്ധിജിയുടെ ഓർമ്മയിൽ പുറത്തിറക്കിയിട്ടുണ്ട് നമ്മുടെ രാജ്യം. മാത്രമല്ല, ആകെ 87 ലോകരാഷ്ട്രങ്ങളാണ് 150-ാം ജന്മവാർഷികം പ്രമാണിച്ച് ഗാന്ധിജിയെ ആദരിച്ചുകൊണ്ട് അനുസ്മരിച്ചുകൊണ്ട് തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയിട്ടുള്ളത്. തപാൽ സ്റ്റാമ്പുകൾ മാത്രമല്ല, സ്റ്റാമ്പിൻ്റേതായിട്ടുള്ള മിനിയേച്ചർ ഷീറ്റ്, അതിനോടനുബന്ധിച്ച് ഫസ്റ്റ് ഡേ കവർ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ 87 രാജ്യങ്ങളിലെയും സ്റ്റാമ്പുകൾ ഇറക്കിയത് കുട്ടികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമോ പരിചയപ്പെടുത്താൻ രീതിയിലുള്ള അവയുടെ പ്രിന്റുകളാണ് എൻ്റെ അടുത്ത് ഉള്ളത്. 87 രാഷ്ട്രങ്ങളുടെയും പ്രിന്റുകൾ, സ്റ്റാമ്പ് പരിചയപ്പെടുത്താനുള്ള പ്രിന്റുകളുണ്ട്. അതിൽ ചില രാജ്യങ്ങളുടെയൊക്കെ സ്റ്റാമ്പുകളും നമ്മുടെ കയ്യിൽ ഒറിജിനലായിട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഐക്യരാഷ്ട്രസഭ നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയെ ബഹുമാനിച്ചുകൊണ്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനലും അവരിറക്കിയ ഫസ്റ്റ് ഡേ കവറും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യം 48 ഓഗസ്റ്റ് 15-നാണ് ആദ്യമായിട്ട് പുറത്തിറക്കിയത് നേരത്തെ പറഞ്ഞു. ആ സ്റ്റാമ്പ് ഉൾപ്പെടെ ഇന്ന് വരെ പുറത്തിറക്കിയിട്ടുള്ള പല ഘട്ടങ്ങളിൽ പല സെറ്റുകളായിട്ട് പുറത്തിറക്കിയിട്ടുള്ള സ്റ്റാമ്പുകൾ ഉൾപ്പെടെ എല്ലാ ഗാന്ധി സ്റ്റാമ്പുകളും നമ്മളൊരു പ്രദർശനത്തിലൂടെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ കഴിയും.
ഗാന്ധിജിയുടെ ജീവചരിത്രവും പ്രസംഗങ്ങളും രചനകളും ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച 100 പുസ്തകങ്ങളുള്ള Collected Works of Mahatma Gandhi എന്ന ഗ്രന്ഥശേഖരവും മാസ്റ്ററുടെ പക്കലുണ്ട്. ഇതെല്ലാം വിദ്യാലയങ്ങളിലും ലൈബ്രറികളിലും പ്രദർശിപ്പിച്ച് പുതുതലമുറയ്ക്ക് ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാവിനെ പരിചയപ്പെടുത്തുകയാണ് ഔദ്യോഗികമായി വിരമിച്ചിട്ടും വിശ്രമിക്കാൻ തയ്യാറാകാത്ത ഈ അധ്യാപകൻ. News desk, ATK News.